ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാത്തൂൻ്റെ മകളുടെ കുട്ടിയുടെ 28 ആണ് കേട്ടോ. അപ്പം അതിന് പോവാനായിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം അന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പം മഴ മാറുന്നുണ്ടാവുമെന്ന് വിചാരിച്ചു. ഒരുവിധം അങ്ങനെ രാവിലെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാറുണ്ട്. അപ്പം മഴയൊന്നും നിന്നിട്ടില്ല. ബസ്സൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചരട് കെട്ടലും സ്വർണ്ണം ഇടുന്ന പരിപാടികളൊക്കെ ഉണ്ട്, കണ്ണെഴുതൽ. പക്ഷെ ആളൊന്നിനും സമ്മതിക്കണില്ല. കുട്ടി കരഞ്ഞിട്ട് എല്ലാതും എങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ വന്നവർക്ക് പിന്നെ ഫുഡ് കൊടുക്കണ പരിപാടിയായി. അടി കിട്ടിയാൽ എങ്ങനെയുണ്ടാവുക അതുപോലെ കരയായിരുന്നു കുട്ടി. അപ്പം 6-ാം മാസത്തിലാണ് കേട്ടോ ചോറ് കൊടുക്കുമ്പോൾ, അപ്പോഴാണ് പേരിടുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇല കൊണ്ടുവന്നിട്ടപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് പോവൽ തുടങ്ങി. കുട്ടിയുടെ അച്ഛമ്മയുടെ മടിയിലിരുത്തിയിട്ടാണ് ചരടൊക്കെ കെട്ടിക്കൊടുക്കുക കേട്ടോ. പക്ഷെ അച്ഛമ്മയ്ക്ക് പനിയായ കാരണം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയും പനിയൊക്കെ ആയിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ ഒന്ന് കുറവായി. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഫുഡ് കൊടുക്കാൻ ഒരാൾക്ക് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം തിരക്കല്ലേ വെച്ചിട്ട് ജാങ്കോ ഇവിടുത്തെ പട്ടിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കാൻ മുട്ട, ഇറച്ചി, മീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ആൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ആള് സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് പേടി ഉണ്ടാവില്ല. അപ്പം ഇവിടെ ഒരു മിടുക്കി കുട്ടി വന്നിട്ട് ജാങ്കോനോട് കിന്നാരം പറയുന്നുണ്ട് കേട്ടോ. ആൾക്ക് പേടിയൊന്നുമില്ല. ആളുടെ അച്ഛനാണ് കൂടെ നിൽക്കണത്. ഇപ്പോൾ പോണ നേരത്ത് ഒരു വർത്താനൊക്കെ പറഞ്ഞേ ജാങ്കോ മൈൻഡൊന്നും ചെയ്യണില്ല കണ്ടപ്പോൾ തലയ്ക്കൊരു കൊട്ട് കൊടുത്തിട്ട് ആൾ പോയി. അപ്പോൾ കുട്ടികൾ ഗോൾഡ് കൊടുന്ന പാത്രങ്ങളൊക്കെ പെറുക്കി ആ ബോക്സൊക്കെ എടുത്തിട്ട് ബാഗിലാക്കുകയാണ് കേട്ടോ. കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും കരയന്നെയായിരുന്നു. അപ്പോൾ മടിയിലൊക്കെ ഇട്ട് ആട്ടി ആട്ടി അങ്ങനെ ഉറക്കി ആൾ സുഖമായിട്ടൊന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി തുടങ്ങി. ഇനി ഞങ്ങൾ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്.
ഇപ്പോൾ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുമോയെന്ന് അറിയില്ല വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതും മഴ തുടങ്ങി. ബസ്സിൽ കയറിയതും ബസ് ഇറങ്ങിയതും എല്ലാം മഴ കൊണ്ടിട്ടായിരുന്നു. ബസ് ഇറങ്ങി വീട്ടിലേക്ക് വരുമ്പോഴും മഴ. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ മഴ കൊണ്ടിട്ടൊരു ഫങ്ഷന് പോണത് ആദ്യമായിട്ടാണ്. മഴ പെയ്തപ്പോഴേ ഇന്നത്തെ മൂഡ് പോയി. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.